ഒരാൾ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എങ്കിൽ അയാളെ സംബന്ധിച്ച് നിങ്ങളുടെ ധാരണ എന്താണ്? പലതും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. മിക്കതും തെറ്റായ ധാരണകളായിരിക്കും. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്ത് 12-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ സത്യവിശ്വാസികളെ നിങ്ങൾ അധിക ഊഹവും ഉപേക്ഷിക്കണം. ഇന്ന ബഅളല്ലന്നി ഇസ്മുൻ, അതിൽ ചിലത് കുറ്റത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. വലാ തജസ്സസു, നിങ്ങൾ കുത്തിച്ചികഞ്ഞ് അന്വേഷിക്കരുത്. വലാ യഗ്തബ് ബഅദുക്കും ബഅള, നിങ്ങളിൽ ചിലർ മറ്റു ചിലരെ അവരുടെ അഭാവത്തിൽ കുറ്റം പറയരുത്. പലപ്പോഴും ഇത്തരം സ്വഭാവ ദൂഷ്യങ്ങൾ മനുഷ്യനിലേക്ക് വരുന്നത് ഊഹങ്ങളിലൂടെയാണ്. തെറ്റായ ഊഹങ്ങൾ ഉപേക്ഷിച്ച് ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്, നിങ്ങൾ തെറ്റിദ്ധാരണയെ, ഊഹങ്ങളെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അള്ളാഹു തആല നമ്മുടെയൊക്കെ സ്വഭാവങ്ങൾ നന്നാക്കി തരട്ടെ.